എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലോട്ട് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഗൂഗിൾ മീറ്റ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഫോർത്ത് യൂണിറ്റുമായി ബന്ധപ്പെട്ട സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. The nodal agency at the state level for channelization of funds from R B I or NABARD. Branch manager D C B ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A S C Bs, option B D C C Bs, option C U C Bs and option D P A C S. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നബാർഡിൻ്റെ കയ്യിൽ നിന്നുള്ള ഫണ്ട് താഴേക്കിടയിലുള്ള ഉപഭോക്താക്കളിലോട്ട് എത്തിക്കുന്നതിനുള്ള ചാനലൈസ് ചെയ്യുന്ന ഏജൻസി, നോഡൽ ഏജൻസി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആൻസർ വരുന്നത് ഏതാണ്? S C Bs, state cooperative ബാങ്കുകളാണ് ചാനലൈസ് ചെയ്യുന്നത്. ആൻസർ വരിക option A S C Bs ആണ് വരിക. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. Urban cooperative banks are controlled by. ഇതും branch manager D C B ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A R B I, option B cooperative registrar, option C both R B I and cooperative registrar, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്സുകൾ കൺട്രോൾ ചെയ്യുന്നത് ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? Both R B I and cooperative registrar ആണ്. ആർ ബി ഐയും കോപ്പറേറ്റീവ് രജിസ്ട്രാറും എന്ത് ചെയ്യുന്നുണ്ട്? അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. Dash are the foundation stone of the grass root level cooperative credit structure in India. D C B branch manager question തന്നെയാണ്. Option A P A C S, option B D C C Bs, option C S C Bs and option D U C Bs. നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്താണ് ഫൗണ്ടേഷൻ സ്റ്റോൺ അല്ലെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവൽ എന്നും ചോദിച്ചിരിക്കുന്നത്. അതായത് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സ്ട്രക്ചറിലെ, ഇന്ത്യയിലെ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സ്ട്രക്ചറിലെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഏതാണ്, ഏറ്റവും താഴെ വരുന്ന അടിത്തറ അല്ലേ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് എന്താണ് പ്രൈമറി വരുന്നത് ഏതാണ്, പി എ സി എസ് ആണ്. അപ്പോൾ ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ ആണ് തേർഡ് ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The National Cooperative Housing Federation of India was set up in the year. National Cooperative Housing Federation of India was set up in the year. Branch manager D C ബിയുടെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. നാഷണൽ കോപ്പറേറ്റീവ് ഹൗസിംഗ് ഫെഡറേഷൻ നമുക്ക് ആൻസർ അറിയാം എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഫോർത്ത് ക്വസ്റ്റിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ സി ആണ്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash has been playing an important role in the development of cooperative marketing in India. D C B branch മാനേജറിൻ്റെ question ആണ്. Option A NAFED, option B Marketfed, option C N C D C, option D N C C F. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗിൻ്റെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കോപ്പറേറ്റീവ് മാർക്കറ്റിംഗിൻ്റെ അപ്പെക്സ് ആയിട്ട് വരുന്ന നാഫെഡ് ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ എ ആണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Organisational structure followed by cooperatives in India. D C B branch manager തന്നെയാണ്. Option A decentralised, option B centralised, option C federal and option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ്സ്, ഇന്ത്യയിലെ കോപ്പറേറ്റീവ്സിൻ്റെ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ, ഏത് സ്ട്രക്ചറാണ് ഇന്ത്യയിലെ കോപ്പറേറ്റീവ്സ് ഫോളോ ചെയ്യുക? ആൻസർ വരുന്നത് ഫെഡറൽ സ്ട്രക്ചറാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. ഫെഡറൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്റ്റിൽ കൂടുതൽ വരികയും മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽസും സൊസൈറ്റീസും ഗവൺമെൻറ്റും വരുന്നതാണ്. ആ രീതിയാണ് ഫോളോ ചെയ്യുക. അപ്പോൾ ആൻസർ വരുന്നത് ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻ സി ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the federation of central cooperative banks in a state. Branch manager D C B തന്നെയാണ്. Option A district cooperative bank, option B cooperative union, option C land development bank, option D state cooperative bank. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Federation of central cooperative banks in a state എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി സി ബികളുടെ അല്ലെങ്കിൽ ഡി സി ബികളുടെയൊക്കെ ഫെഡറേഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക എന്താണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ആണ്. ഓപ്ഷൻ ഡി ആണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരിക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The apex body of labour cooperative movement in India is. Junior cooperative ഇൻസ്പെക്ടറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A N A C, option B N C D C, option C I A C and option D N L C F. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Apex body of labour cooperative movement in India. Answer വരുന്നത് എന്താണ്? എൻ എൽ സി എഫ് ആണ്. National Labour Cooperative Federation of India, N L C F. Option D ആണ് ആൻസർ ആയിട്ട് വരിക. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The employees credit societies have got dash structure. Junior ഇൻസ്പെക്ടറിന്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A unitary, option B quasi, option C federal and option D quasi federal. ചോദിച്ചിരിക്കുന്നത് എന്താണ്? എംപ്ലോയീസ് ക്രെഡിറ്റ് സൊസൈറ്റീസിൻ്റെ സ്ട്രക്ചറാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? യൂണിറ്ററി. നമുക്ക് എംപ്ലോയീസ് സൊസൈറ്റീസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ പർട്ടിക്കുലർ എംപ്ലോയി ക്രെഡിറ്റ് സൊസൈറ്റി വരെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? യൂണിറ്ററി ആണ്. ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, യൂണിറ്ററി. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The keystone of cooperative movement in Kerala is. Junior cooperative ഇൻസ്പെക്ടറിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A U C B, Option B A R D B, option C D C B and option D S C B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കേരളത്തിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ കീ സ്റ്റോൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊരു സ്റ്റേറ്റിലാണെങ്കിലും കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പേരൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ പേരൻറ്റ് സ്ട്രക്ചർ എന്ന് പറയുന്ന സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നാണ് പറയുക. അപ്പോൾ നമുക്കിവിടെ ആൻസർ വരുന്നത് എന്താണ്? കേരളത്തിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ കീ സ്റ്റോൺ എന്ന് പറയുന്നത് state cooperative bank. Option D ആണ് ആൻസർ ആയിട്ട് വരിക. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Kerala State Cooperative Housing Federation was organised with headquarter at. Junior Cooperative ഇൻസ്പെക്ടറിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A Thiruvananthapuram, option B Cochin, option C Kozhikode and option D Thrissur. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഹൗസിംഗ് ഫെഡറേഷൻ്റെ, അതായത് ഹൗസ് ഫെഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൗസ് ഫെഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് നമുക്കറിയാം. ഏതാണ്? കൊച്ചിനാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the apex institution of the marketing cooperatives in Kerala. Junior cooperative ഇൻസ്പെക്ടറിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A Cerifed, option B Market Fed, option C Kamco and option D Markfed. Answer വരുന്നത് നമുക്കറിയാം എന്താണ്? Apex institution of marketing cooperatives in Kerala എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം മാർക്കറ്റ് ഫെഡ് ആണ് ആൻസർ ആയിട്ട് വരിക. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ബി മാർക്കറ്റ് ഫെഡ് ആണ്. ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The headquarters of K S K D B is at. Junior cooperative inspector തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A Kozhikode, option B Kasaragod, option C Thrissur, option D Thiruvananthapuram. നമുക്കറിയാം ആൻസർ വരുന്ന ഏതാണ്? കെ എസ് കെ ഡി ബിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഓപ്ഷൻ ഡി ആണ് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first land mortgage bank was registered on thirtieth June nineteen twenty in. Junior cooperative ഇൻസ്പെക്ടറിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A Bihar, option B Kerala, option C Bengal and option D Punjab. നമുക്കറിയാം ഫസ്റ്റ് ലാൻഡ് മോർഗേജ് ബാങ്ക്, അതായത് മുപ്പത് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എവിടെയാണ് വന്നത്? ജാങ് പഞ്ചാബാണ്. ഓപ്ഷൻ ഡി ആണ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരിക, ജാങ് പഞ്ചാബാണ്. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first cooperative housing society was established in the year. Junior cooperative ഇൻസ്പെക്ടറിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A nineteen nought five Bombay, option B nineteen forty Madras, option C nineteen sixty Agra, option D nineteen sixty five Allahabad. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? First cooperative housing society establish ചെയ്ത വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് nineteen nought five Bombay, Saraswat housing cooperative society ആണ്. ഓപ്ഷൻ എ ആണ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരിക, നയൻറ്റീൻ നോട്ട് ഫൈവ് ബോംബെ.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first scheduled bank in the cooperative sector was the Lower Division Clerk Apex Societies ആണ്. Option A Malabar Grameen Cooperative Bank, option B Cochin Central Cooperative Bank, option C K S C B, option D Kollam District Cooperative Bank. ചോദിച്ചിരിക്കുന്നത് എന്താണ്? First scheduled bank in the cooperative sector ഏതാണ്? നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? Kerala State Cooperative Bank. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത് പതിനാറാമത്തെ ക്വസ്റ്റിൻ്റെ K S C B, Kerala State Cooperative Bank. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The headquarters of K S C B is at Junior Assistant Milma. Option A Thiruvananthapuram, option B Thrissur, option C Ernakulam, option D Kottayam. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കെ എസ് സി ബിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം തിരുവനന്തപുരം കോബാങ്ക് ടവേഴ്സ് ആണ് അല്ലേ? അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, തിരുവനന്തപുരം. പതിനേഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ എ. ഇനി പതിനെട്ട് നോക്കാം. പതിനെട്ടാമത്തെ question, from the following find the odd one out related with Kerala Bank. Kerala ബാങ്കുമായി ബന്ധപ്പെട്ട് എന്താണ് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് ഓഡ് വൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Samagra, option B Navajeevan, option C Saral and option D Haritha Vahan. Kerala ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറേ ലോൺസുമായിട്ട് ലോണുകളുടെ പേരുകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓഡ് വൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സമഗ്രയും അതുപോലെ നവജീവൻ അതുപോലെ സരൾ എന്ന് പറയുന്ന ഈ മൂന്നും കേരള ബാങ്ക് പല പർപ്പസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ലോണാണ്. അതേസമയം ഹരിത വാഹൻ എന്ന് പറയുന്നത് എന്താണ്? കേരള ഗ്രാമീൺ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്ന ലോണാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഹരിത വാഹനാണ് ആൻസറായിട്ട് വരുന്നത്. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Agricultural Development Bank follows dash system. District Cooperative Bank എക്സാമിൻ്റെ ആണ്. Option A three tier, option B one tier, option C two tier and option D need based. ചോദിച്ചിരിക്കുന്നത് അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റ് ബാങ്ക്സ്, നമുക്കറിയാം കെ എസ് കാർഡ് ബാങ്കും പി കാർഡ് ബാങ്കും ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അവർ ഫോളോ ചെയ്യുന്നത് ഏത് ടയറാണ്, ഏത് സിസ്റ്റമാണ് വരുന്നത് അറിയാം, ഏതാണ്? ടു ടയറാണ്. ഓപ്ഷൻ സി ആണ് പത്തൊമ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക, ടു ടയർ. ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. S C A R D B stands for District Cooperative Bank Clerk Cashier എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A State Cooperative Agricultural and Rural Development Bank, option B State Cooperative Agricultural and Reconstruction Development Bank, option C Service Cooperative Agricultural and Reconstruction Development Bank, option D none of these. നമുക്കറിയാം S C A R D B എന്ന് പറയുന്നത് എന്താണ്? State Cooperative Agricultural and Rural Development ബാങ്കാണ്. ഓപ്ഷൻ എ ആണ് ഇരുപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക. ഇനി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.